ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഋഷഭ് പന്തിന്റെ പുറത്താവലിൽ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരെ ആഞ്ഞടിച്ച് മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ ദിനേശ് കാർത്തിക്. നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന പന്തിന്റെ താളം തെറ്റിച്ചത് കോച്ചിന്റെ അനാവശ്യ ഇടപെടലാണെന്നാണ് കമന്റേറ്റർ കൂടിയായ DK തുറന്നടിച്ചത്. Rishabh Pant 134 റൺസ് നേടിയാണ് ഔട്ടാവുന്നത്. രണ്ടാം ദിനം ലഞ്ച് ബ്രേക്കിന് മുൻപ് അദ്ദേഹത്തെ ഇംഗ്ലണ്ട് പേസർ ജോഷ് ടങ് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. പിന്നാലെ ഇന്ത്യക്ക് തുടരെ വിക്കറ്റുകൾ നഷ്ടമാവുകയും ഈ കൂട്ടത്തകർച്ച 471-ൽ ഇന്ത്യ അവസാനിക്കുകയായിരുന്നു. ഋഷഭ് പന്തിനോട് അല്പം കൂടി ശാന്തനായി ഡിഫൻസീവ് ശൈലിയിൽ കളിക്കൂ എന്ന നിർദ്ദേശം ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഗംഭീർ നൽകിയെന്നും ഇതാണ് ഋഷഭ് പന്തിന്റെ പുറത്താവലിലേക്ക് നയിച്ചതെന്നും DK ചൂണ്ടിക്കാട്ടി. Rishabh Pant ബാറ്റ് ചെയ്യുന്നതിനിടെ ഗൗതം ഗംഭീർ നൽകിയ നിർദ്ദേശം അദ്ദേഹത്തിന്റെ ശൈലിയെ നിയന്ത്രിക്കുകയായിരുന്നു. തന്റെ സ്ട്രോക്ക് മേക്കിങ്ങിലൂടെ വളരെ അനായാസം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു Rishabh Pant. ഈ തരത്തിൽ ബാറ്റ് ചെയ്യവേ ശാന്തനാവാൻ നിർദ്ദേശിക്കുമ്പോൾ അത് ചില താരങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നില്ലെന്നും ഗംഭീറിന്റെ തീരുമാനത്തെ പരോക്ഷമായി ദിനേശ് കാർത്തിക് വിമർശിച്ചു. ഒരു പരിശീലകൻ എന്ന നിലയിൽ ഗംഭീർ ഓരോ താരങ്ങളെയും നന്നായി മനസ്സിലാക്കണമെന്നും അതിനുശേഷം മാത്രമേ നിർദ്ദേശങ്ങൾ പറയാൻ പാടുള്ളൂവെന്നും ദിനേശ് കാർത്തിക് വ്യക്തമാക്കി. ഒരു ബാറ്റർക്ക് എന്തെങ്കിലും സന്ദേശം നൽകാൻ കോച്ചെന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ ഇതിനു മുൻപ് ചില താരങ്ങളെ നിങ്ങൾ നന്നായി തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഒരു സന്ദേശം അയക്കുന്നത് എന്ന കാര്യം പ്രധാനമാണ്. ഏത് തരത്തിലുള്ള ടോണിൽ, ഭാഷയിലാണ് നിങ്ങൾ ഒരു ബാറ്ററിൽ നിന്നും ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഋഷഭ് പന്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അല്പം വ്യത്യസ്തമായി സമീപിക്കേണ്ടി വരുമെന്നും ദിനേശ് കാർത്തിക് പറയുകയുണ്ടായി. 108-ാമത്തെ ഓവറിലാണ് പന്തിനെ ജോഷ് ടങ് വിക്കറ്റിന് മുന്നിൽ കുടുക്കിയത്. വളരെ വിചിത്രമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഔട്ട്. ഒരു ഷോർട്ട് ഓഫ് ലെങ്ത് ബോളാണ് ഇംഗ്ലീഷ് പേസർ എറിഞ്ഞത്. പിച്ച് ചെയ്ത ശേഷം ബോൾ തന്റെ നേരെ വരില്ലെന്ന് കണക്കുകൂട്ടലിലായിരുന്നു പന്ത്. പക്ഷേ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പന്ത് അകത്തേക്ക് കയറി പാഡിൽ പതിക്കുകയായിരുന്നു. താരങ്ങളുടെ അപ്പീലിന് പിന്നാലെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു.